ഖത്തറിലെ രോഗികൾക്ക് ആരോഗ്യ സേവനങ്ങൾ കൂടുതൽ എളുപ്പമാക്കുന്നതിനായി ലബൈഹ് എന്ന പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ആരംഭിച്ച് ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ. ആരോഗ്യ മേഖലയിൽ ഡിജിറ്റൽ പരിവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ ചുവടുവെപ്പ്. നിരവധി ആരോഗ്യ സേവനങ്ങൾ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ ഈ ആപ്ലിക്കേഷനിലൂടെ രോഗികൾക്ക് സാധിക്കും. മെഡിക്കൽ അപ്പോയിന്റ്മെന്റുകൾ ഷെഡ്യൂൾ ചെയ്യാനും പുനർക്രമീകരിക്കാനും ആവശ്യമായ മെഡിക്കൽ രേഖകൾ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാനും ആപ്പിലൂടെ സാധിക്കും. മെഡിക്കൽ ഡാറ്റയും പരിശോധനാ ഫലങ്ങളും മറ്റു സേവനങ്ങളും ലബൈഹ് ആപ്പിൽ ലഭ്യമാകും. പ്രധാനപ്പെട്ട വിവരങ്ങൾ, ലാബ് പരിശോധനാ ഫലങ്ങൾ, മരുന്ന് കുറിപ്പടികൾ തുടങ്ങിയവ രോഗികൾക്ക് ആപ്പിലൂടെ ലഭ്യമാണ്. കൂടാതെ അറിയിപ്പുകളും അപ്പോയിന്റ്മെന്റ് ഓർമ്മപ്പെടുത്തലുകളും അലേർട്ടുകളായി ഉപയോക്താക്കളെ ലബൈഹ് ആപ്പ് അറിയിക്കും. Qatar National Authentication I D ഉപയോഗിച്ചാണ് രജിസ്ട്രേഷൻ നടത്തുന്നത്. എല്ലാവർക്കും എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന തരത്തിൽ ലളിതമായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആപ്പിൾ ആപ്പ് സ്റ്റോറിലും ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്ലിക്കേഷൻ ലഭ്യമാണ്. സാങ്കേതിക വിദ്യയും നവീകരണവും അടിസ്ഥാനമാക്കി ഖത്തർ നാഷണൽ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി ആരോഗ്യ മേഖലയിലെ മുന്നേറ്റം ലക്ഷ്യമിട്ടാണ് പുതിയ ആപ്പ് ലോഞ്ച് ചെയ്തത്.